Malankara സഭയുടെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികളിൽ pathriyarkees മെത്രാനെയോ വൈദികനെയോ ശെമ്മാശനെയോ വാഴിച്ചയച്ച് പാരലൽ ഭരണം നടത്തരുത് എന്ന വ്യക്തമായ വിധിയാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ സുപ്രീം കോടതിയുടെ വിധി. ഈ വിധി സൂര്യകാന്ത് ബെഞ്ചിൽ പൊളിക്കാമെന്ന് വിചാരിച്ചിട്ട് പൊളിയാതെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൊച്ചി ഗ്രിഗോറിയോസ് കാതോലിക്കയായി മലങ്കര സഭയിലേക്കാണോ വരുന്നത് എന്ന ചോദ്യമാണ് മലങ്കര നസ്രാണികൾ ചോദിക്കുന്നത്. എന്തുകൊണ്ട് നേതൃത്വം മൗനം പാലിക്കുന്നു? ഇത്രയും പോലും നിയമസാധ്യതയില്ലാത്ത സമയത്താണ് രണ്ട് തിരുമേനിമാരും ഒരു വൈദികനും കൂടി തോമസ് മാർ ദിവന്നാസിയോസ് എന്ന മെത്രാൻ അങ്കമാലി, കൊച്ചി, കണ്ടനാട് പള്ളികളിൽ പ്രവേശിക്കരുത് എന്ന നിരോധന ഉത്തരവ് രണ്ടായിരത്തി ഒന്നിൽ വാങ്ങിയത്. നിയമമില്ലാഞ്ഞിട്ടാണോ തൻ അന്നങ്ങനെ വിധി വാങ്ങിയത്? മലങ്കര സഭാ നേതൃത്വം മറുപടി പറയുക തന്നെ വേണം. കൊച്ചി ഗ്രിഗോറിയോസ് കാതോലിക്കയായി മലങ്കര സഭയിലെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികളിൽ എവിടെയെങ്കിലും കയറിയാൽ അതിന് ഉത്തരവാദികൾ മലങ്കര സഭാ നേതൃത്വമാണ്. നിങ്ങളെയാണ് മലങ്കര അസോസിയേഷൻ സഭയ്ക്ക് പോറലേൽക്കാതെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരിക്കലും സാധ്യമല്ല. മലങ്കര ഓർത്തഡോക്സ് സഭ ഇനിയെങ്കിലും മൗനം ഉപേക്ഷിക്കണം. വിശ്വാസികളോട് തുറന്നു പറയണം. ആർക്കും എപ്പോഴും ആകാമെന്ന പദവിയാണോ കാതോലിക്ക സ്ഥാനം? അത് ചോദ്യം ചെയ്യേണ്ടത് സഭയുടെ ഉത്തരവാദിത്തമാണ്. യോജിപ്പിന് വേണ്ടി ഇറങ്ങിപ്പോന്നവരെ ചതിക്കരുത്. മലങ്കര സഭ ഒന്നാണ് എന്ന് പറഞ്ഞതിന് വിരുദ്ധമായി വാഴിക്കപ്പെടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ചവർ കോടതിയിൽ സത്യവാങ് കൊടുത്തവരാണ് എന്ന് മറക്കരുത്. അങ്ങനെയാണ് എങ്കിൽ കോടതികളിലൂടെ വ്യക്തത വരുത്തേണ്ടതാണ്. സിറിയയിൽ വെച്ച് pathriyarkees മലങ്കര സഭയ്ക്ക് വേണ്ടി കാതോലിക്കയായി ഗ്രിഗോറിയോസിനെ വാഴിക്കുന്നത് ശരിയാണോ? ഏത് ഭരണഘടന പ്രകാരമാണ് വാഴിക്കുന്നത്? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? ആർക്കും എപ്പോഴും ആ സ്ഥാനം അലങ്കരിക്കാമെങ്കിൽ നാളെ അതിന്റെ ഭവിഷ്യത്തുകൾ കൂടി മലങ്കര സഭ അനുഭവിക്കാൻ തയ്യാറാകണം.